രമേശ് ചെന്നിത്തലയെ വളഞ്ഞിട്ട് പിടിച്ച് മുംബൈ പോലീസ്. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ മഹാരാഷ്ട്ര ഭരിക്കുന്ന ഫഡ്നാവിസ് സർക്കാരിന്റെ ബി ജെ പിയുടെ പോലീസ് വിളയാട്ടമാണ് കാണാൻ സാധിക്കുന്നത്. ഇ ഡി ഓഫീസ് മാർച്ചിൽ പങ്കെടുക്കാൻ പുറപ്പെട്ടപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പി സി സി ആസ്ഥാനമായ തിലക് ഭവനിൽ നിന്നും പുറത്തേക്കൊന്നിറങ്ങുകയായിരുന്നു. അപ്പോഴേക്കും പോലീസിന്റെ നടപടി ആരംഭിച്ചു. അതോടെ ദാദർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെ കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഞങ്ങൾ തെരുവുകളിൽ പോരാടും. ഏത് കൽത്തുറങ്കിലടച്ചാലും ഞങ്ങളുടെ സിരകളിലെ സമരവീര്യം കെടുകയില്ല. നിറത്തൊക്കുകൾക്ക് മുമ്പിൽ മുട്ടുമടക്കാത്ത ചരിത്രത്തിൽ നിന്ന് പിറവി കൊണ്ടവരാണ് ഞങ്ങൾ. അതാണ് കോൺഗ്രസ്. തകർക്കാനാവില്ല ഈ പ്രസ്ഥാനത്തെ എന്നാണ് ചെന്നിത്തല പറയുന്നത്. വളഞ്ഞിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രമേശ് ചെന്നിത്തലയുടെ വീഡിയോ കാണാം.
सबसे आरोपी नंबर वन और
सोनिया गांधी और राहुल गांधी जनता के मन में मन में है, उनको सीबीआई और ईडी से खामोश नहीं कर सकते।